ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെടികൾ വളർത്തുന്ന അല്ലെങ്കിൽ ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക്, ചില ആളുകൾക്കെങ്കിലും വളം എപ്പോഴും എപ്പോഴും കടയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിനകത്ത് തന്നെ എന്തൊക്കെ ചെയ്യാമെന്നുള്ള കുറേ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ വീടിനകത്ത് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് കമ്പോസ്റ്റും കാര്യങ്ങളും നമ്മളെ വേസ്റ്റ് എങ്ങനെ യൂസ് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ അരി കഴുകുന്ന വെള്ളം, അല്ലെങ്കിൽ അരി വടിച്ച വെള്ളം, വെജിറ്റബിൾസ് കഴുകുന്ന വെള്ളം, ഉഴുന്ന് കഴുകുന്ന വെള്ളം, അങ്ങനെയുള്ള എല്ലാ വെള്ളങ്ങളും നമുക്ക് കഴുകി കഴുകി മീൻ കഴുകുന്നത്, ഇറച്ചി എല്ലാം കഴുകിയെടുക്കുന്ന ആ ഒരു വെള്ളം, അതെല്ലാം നമുക്ക് ചെടികൾക്ക് യൂസ് ചെയ്യാം. അപ്പം എപ്പോഴും ചില ആളുകൾ ഈ കഴുകിയിട്ട് ഈ കുറച്ച് കുറച്ചായിട്ട് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടി മടിക്കുമല്ലേ? അപ്പം നമ്മളെന്ത് ചെയ്യണം, നമ്മളൊരു ബക്കറ്റോ എന്തെങ്കിലും ഒരു സാധനം വെളിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലോ എടുത്ത് നമ്മൾ ഈ കഴുകുന്ന വെള്ളങ്ങളെല്ലാം ഒരുമിച്ച് അതിൽ ഒഴിച്ച് വെക്കണം. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒഴിച്ച് വയ്ക്കാൻ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും വെക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കാണില്ല. അപ്പോൾ ഒരു പെയിൻറ്റ് ബക്കറ്റോ അല്ലെങ്കിൽ ഒരു പഴയ ബക്കറ്റോ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ കഴുകുന്ന വെള്ളവും അല്ലെങ്കിൽ നമ്മൾ അരി വടിച്ച വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ അങ്ങനെ എടുത്ത് ഒഴിക്കാറില്ല. 2 ദിവസമെങ്കിലും വെച്ച് പുളിപ്പിക്കണം. അപ്പോൾ അതും ഒഴിച്ച് അതിൽ തന്നെ ഈ അരി കഴുകുന്ന വെള്ളം അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന വെള്ളങ്ങളെല്ലാം അതിൽ തന്നെ ഒഴിച്ച് ഒഴിച്ച് വെച്ചിരുന്നാൽ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ വെള്ളം എടുത്ത് നമുക്ക് ചെടികൾക്ക് ഡയറക്റ്റ് അല്ല, കുറച്ച് വെള്ളം ആഡ് ചെയ്ത് ഒഴിക്കാം. ഇപ്പം ഞാൻ ഈ ഒഴിച്ച ഇതിൽ എനിക്ക് കുറച്ച് തേങ്ങ തിരുവിയിട്ട് അത് കുറച്ച് കേട് വന്നിട്ടുണ്ടായിരുന്നു. തിരുകി വെച്ചതാണ്, പക്ഷേ ഫ്രീസറിൽ വെക്കാതെ താഴെ വെച്ചതിൻ്റെ ഒറ്റ കാരണത്താൽ അത് പെട്ടെന്നില്ലാതായിപ്പോയി. ഇളം തേങ്ങയായിരുന്നു എന്ന് തോന്നുന്നു, അതാണ് പെട്ടെന്നത് ഒരു പ്രത്യേക ഒരു സ്മെല്ല് അതിലുണ്ട്. അപ്പം ഞാൻ അതെടുത്ത് കളയാതെ അത് ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വെള്ളത്തിന് എന്നിട്ട് ഞാൻ ഇതിലോട്ടെടുത്ത് അരിച്ചിപ്പോൾ ഒഴിച്ചതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ആ തേങ്ങയുടെ ഈ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഉള്ള ആ വെള്ളമില്ലേ, അതും നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സൂഡോമോണസിൻ്റെ ആ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സൂഡോമോണസ് കലക്കി ഒഴിക്കുന്ന സമയത്ത്, ചെടികൾക്ക് ഒഴിക്കുന്ന സമയത്ത് അതിലും ഈ നമ്മൾ ഈ തേങ്ങ വെള്ളം ആ വെള്ളത്തിൽ കലർത്തി ഒഴിക്കുന്നത് ചെടികളുടെ വളർച്ചയ്ക്ക് പെട്ടെന്ന് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ കേടായ തേങ്ങയെ ഞാൻ കളയാതെ ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡയറക്റ്റ് തന്നെ അതിനടുത്ത് കമ്പോസ്റ്റിലിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ വെള്ളം ഒന്ന് എടുത്തിട്ട് അത് പിഴിഞ്ഞ് മാറ്റിയിട്ട് അതിന് ബാക്കിയുള്ള വേസ്റ്റ് ഞാൻ ആ തേങ്ങയുടെ കൊത്ത് ഞാൻ കമ്പോസ്റ്റിലിട്ട് കൊടുക്കും. അപ്പോൾ അതും ഒരു വളമായിട്ട് അതങ്ങ് മാറും. മുമ്പൊക്കെ ഈ അരി വടിക്കുന്ന വെള്ളമായാലും കഴുകുന്ന വെള്ളം എല്ലാ വെള്ളവും അങ്ങ് കളയുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അതങ്ങനെയൊന്നും അല്ല, എല്ലാം ഞാനൊന്ന് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. വെച്ചിട്ട് 2 ദിവസം കൂടുമ്പം എടുത്തങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ ജസ്റ്റ് 2 ദിവസം ആയ വെള്ളങ്ങളെല്ലാം കൂടെ ചെടിക്ക് ഒഴിക്കാൻ പോവുകയാണ്. എല്ലാ ചെടിക്കും, നമ്മുടെ മണി പ്ലാന്റ്സ് അതുപോലെ നിൽക്കുന്ന എല്ലാ ചെടിക്കും, 10 മണി, നമ്മൾ ഏതൊക്കെ ചെടി നമ്മൾ നട്ടിട്ടുണ്ടോ എല്ലാ ചെടിക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫെർട്ടിലൈസറാണ്. നല്ലൊരു വേരിനും ആ ചെടിയുടെ വളർച്ചയ്ക്കും ഈ കഞ്ഞിവെള്ളവും ഈ ഇതിൻ്റെയൊക്കെ കഴുകുന്ന വെള്ളങ്ങളെല്ലാം നല്ല ഹെൽപ്പ് ചെയ്യും. നമ്മൾ വെറുതെ എടുത്ത് കളയുന്നതിന് പകരം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ചെടികൾക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഈ വളം വാങ്ങിച്ചില്ല, വളം വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ടിപ്പാണ്. ഞാൻ ചെറിയൊരു ക്യാനിൽ ഒഴിച്ച് മാറ്റിയത് നമ്മുടെ ബാൽക്കണിയിലിരിക്കുന്ന റോസയ്ക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ റോസയ്ക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു റോസയിൽ റീപോട്ടിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. റീപോട്ടിങ് ചെയ്യാനുള്ള കാരണം ഒരുപാട് ചകിരിച്ചോറും വളവും മാത്രമായിട്ട് 2 റോസ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വളർച്ചയ്ക്ക് എന്തോ ഒരു പ്രശ്നം കണ്ടതുകൊണ്ട് ഞാനതിന് വെള്ളം ഒരുപാട് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ എടുത്തു നോക്കിയപ്പം അത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. ഞാൻ ചീഞ്ഞു പോയെന്ന് വിചാരിച്ചു, പക്ഷേ നല്ല സൂപ്പറായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ കട്ട് ചെയ്യുന്ന മൊട്ട് പോലും ഈ ചെറിയൊരു പ്ലാന്റിൽ നമ്മൾ മൊട്ട് നിർത്തരുത്, ആ മൊട്ടിനെ അങ്ങ് കട്ട് ചെയ്ത് കളയുക. നല്ലൊരു മദർ പ്ലാന്റ് ആയതിനു ശേഷം മാത്രം നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റായി നമുക്കിതിനെ എടുക്കണം. അതുവരെ മൊട്ടിടാൻ അനുവദിക്കരുത്. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് എല്ലാ ചെടികൾക്കും ഈ ഒരു വളം യൂസ് ചെയ്ത് നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.